റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സുജയ പാർവതി മൗനം പാലിക്കുന്നു. കാരണം അവിടെ ഒരു വേട്ടയാണല്ലോ നടക്കുന്നത്. ബി ജെ പിക്കെതിരെ വലിയ വേട്ട നടന്നിട്ട് പോലും സുജയ പാർവതി മൗനം പാലിക്കുന്നു.
ആ സമയത്ത് ആദർശവാദിയായിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകയാണ് സുജാ പാർവതി എങ്കിൽ അന്നേ രാജിവെച്ച് വേറെ ചാനലിൽ പോണ്ടേ? സുജാ പാർവതി എന്തുകൊണ്ട് അനങ്ങിയില്ല, മിണ്ടിയില്ല എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ്.
കേരളത്തിൽ ഇപ്പോൾ അധികമായി തന്നെ നവ ബി ജെ പിക്കാരും നവ സംഘപരിവാറുകാരും വളർന്നു വരുന്നുണ്ട്. അത്തരത്തിൽ വളർന്നു വന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ് സുജയ പാർവതി. ഇപ്പോൾ സുജയ പാർവതിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ആ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സുജയ പാർവതി മൗനം പാലിക്കുന്നു. കാരണം അവിടെ ഒരു വേട്ടയാണല്ലോ നടക്കുന്നത്. ബി ജെ പിക്കെതിരെ വലിയ വേട്ട നടന്നിട്ട് പോലും സുജയ പാർവതി മൗനം പാലിക്കുന്നു. എന്തു തോന്നുന്നു?
ആദ്യം ചോദിച്ച ചോദ്യത്തിന് അതിലുള്ള ആദ്യത്തെ ഭാഗത്ത് ഞാനൊരു കാര്യം പറയാം. പുതിയ പുതിയ ആൾക്കാർ ഏത് സംഘടനയിലും വരണം. പക്ഷെ സംഘടനയിൽ വരണം എന്നുള്ളത് ശരിയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന പുതിയ ആൾക്കാർ വരണം എന്നുള്ളതാണ്. പുതിയ തലമുറ അതാത് സ്ഥലത്തേക്ക് ആകർഷിക്കണം എന്നുള്ളതാണ്. പക്ഷേ അവരെ വളർത്താനുള്ള പദ്ധതി വേണ്ടേ? കൊണ്ടുവന്ന ഉടനെ തന്നെ തലയിൽ വെക്കണം. ഏത് സംഘടനയാണെങ്കിലും, ഞാൻ ഇപ്പം സംഘത്തിൻ്റെ അല്ല, ബി ജെ പിയുടെ അല്ല, ഏത് സംഘടനയാണെങ്കിലും ഒരു സംഘടനയിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ അവർ പാർട്ടിയുടെ ആദർശം ഉൾക്കൊള്ളിക്കണ്ടേ? ഉൾക്കൊള്ളിക്കണമെങ്കിൽ അതനുസരിച്ച് അവരെ വളർത്തണ്ടേ? വളർത്തണമെങ്കിൽ അവർക്ക് അതനുസരിച്ചുള്ള മെയ്വഴക്കം ഉണ്ടാക്കണ്ടേ? ഇതെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യൂ. ഇപ്പം ആർ എസ് എസിൻ്റെ ശാഖയിൽ കൂടി വളരുന്ന ഒരാൾക്ക് ആ ശാഖയിൽ പോകണം, അവിടുത്തെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കണം. അതിൽ നിന്നൊരു വ്യക്തിയാണ് നിർമ്മിച്ചെടുക്കുന്നത്. ആ വ്യക്തി എന്ന് പറയുന്ന സമയത്ത് എല്ലാവിധ കഴിവുകളോടും കൂടിയുള്ള വ്യക്തി, അയാൾക്ക് അയാളുടെ രീതി അനുസരിച്ചുള്ള സ്വഭാവത്തിലെങ്കിലും വ്യത്യാസം ഉണ്ടാവും. ഒരാദർശവാനായുള്ള വ്യക്തി അയാളിൽ നിന്ന് വളർത്തിയെടുക്കും. പക്ഷേ അങ്ങനെ അല്ലാന്നിരിക്കട്ടെ, ആ സമയത്ത് ധാരാളം ആൾക്കാർ അവർ ഈ ഭരണം കണ്ടു, ബി ജെ പി ഭരിക്കുന്നു, അങ്ങനെ ബി ജെ പിയിലേക്ക് വന്നു. ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കണമെങ്കിൽ കോൺഗ്രസ്സിൽ വരും, കമ്മ്യൂണിസ്റ്റാണ് ഭരിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വരും. ആ വിധത്തിൽ എന്തോ ഒരു ആവേശത്തിൻ്റെ പേരിൽ കടന്നു വരുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഞാൻ സുജാ പാർവതി അങ്ങനെ വന്നു എന്ന് ഞാൻ പറയുന്നില്ല, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ, പക്ഷേ ഞാൻ അവരെ ചാനലിൽ കാണുന്നതാണ് സ്ഥിരമായിട്ട്. ചാനലിൽ ആവേശത്തോടു കൂടി സംസാരിക്കുന്നതാണ്, ഭയങ്കര ആവേശത്തോടുകൂടി. പക്ഷേ ആ ചാനലിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതാണ് ഞാൻ സംശയിക്കുന്നു, ശരിയാണെന്ന് അറിയില്ല, അത് ആ ചാനലിൻ്റെ വളർച്ചയ്ക്കുള്ള ഒരു തന്ത്രമാണെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
അതെ, മൂന്ന് പേരുണ്ട്, കോൺഗ്രസ്, സി പി എം,
ആ മൂന്ന് പേരുമുണ്ട്. അപ്പം മൂന്ന് പേരും കൂടി അവിടെ നിന്നിങ്ങനെ കശപിശ കൂടുന്നത് ഒരേ സ്ഥലത്തിരുന്നു കൊണ്ടാണ്.
കശപിശ.
ആ കശപിശ കൂടുന്നതിൻ്റെ ഉദ്ദേശം ആ ചാനലിൻ്റെ വളർച്ചയ്ക്കാണ്.
അപ്പോൾ അതിൽ കോൺഗ്രസിൻ്റെ, കമ്മ്യൂണിസ്റ്റിൻ്റെ, ബി ജെ പിൻ്റെ മൂന്ന് പേരും. പക്ഷെ അവരുടെ എന്ന് വന്നു എപ്പം വന്നു ഇതിനെക്കുറിച്ച് ഇതില്ല. പക്ഷെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി വന്ന സമയത്ത് സുജാ പാർവതി മൗനം പാലിച്ചു. കാരണം ഒന്ന്
സുജയ പാർവതി മൗനം പാലിച്ചപ്പോഴും മാനനഷ്ട കേസിൽ രാജീവ് ചന്ദ്രശേഖർ പ്രതിയാക്കിയിട്ടുണ്ട്.
പ്രതിയാക്കിയിട്ടുണ്ട്. അപ്പം ആ ആരൊക്കെയാണോ അതിലുള്ളത് പ്രതിയാക്കിയേ പറ്റൂ. അതിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗം ശരിയാണ്. ഒൻപത് പേരെ പ്രതിയാക്കിയിട്ടുണ്ട്. ആ ഒൻപത് പേരെ പ്രതിയാക്കിയത് ഇവരെല്ലാവരും ഉണ്ട്. അപ്പം രാജീവ് ചന്ദ്രശേഖരനെ വ്യക്തിപരമായും ബി ജെ പിയെയും ബി ജെ പി പോലെ തന്നെ അത്തരം സംഘടനകളെയും തകർക്കുക എന്നുള്ള റിപ്പോർട്ടർ ചാനലിൻ്റെ ഉദ്ദേശം അവർ സഫലീകരിക്കുന്നു. പക്ഷെ സഫലീകരിക്കാൻ സാധിച്ചില്ല ഇവിടെ എന്നുള്ളതാണ് ഒരു വാസ്തവം. രാജീവ് ചന്ദ്രശേഖർ ആയതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ നേരിടാൻ തയ്യാറായി. ആ നേരിടാൻ തയ്യാറായതുകൊണ്ടാണ് നൂറ് കോടി മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുന്നത്. ഇല്ലാത്ത കേസ് കൊണ്ടുവന്നു. അദ്ദേഹത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരു വ്യക്തിയാണ്. ഇത് മാത്രമല്ല, ഇത് മുമ്പോട്ട് കൊണ്ടുവന്ന ആൾക്കാരുടെ പാരമ്പര്യം എന്താ, ഏതെല്ലാം കേസാണ് അവരുടെ നേരെയുള്ളത്, അത് ചിന്തിക്കണ്ടേ? അപ്പൊ ആ സമയത്ത് ആദർശവാദിയായിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകയാണ് സുജാ പാർവതി എങ്കിൽ അന്നേ രാജിവെച്ച് വേറെ ചാനലിൽ പോണ്ടേ? അതിൽ നിന്ന് എനിക്കറിയാം മാതൃഭൂമി ഇങ്ങനത്തെ ഒരു കുഴപ്പമില്ലാത്തൊരിതാണ്. പക്ഷേ ഒരു പുസ്തകം എഴുതിയ ഒരു കാരണം കൊണ്ട് മാതൃഭൂമിയിലെ ഒരാളെ മാതൃഭൂമി ചോദ്യം ചെയ്തു. അയാൾ രാജിക്കത്ത് കൊടുത്തിട്ട് അയാൾ മാതൃഭൂമിയിൽ നിന്ന് ഇറങ്ങി. മാതൃഭൂമി പോലത്തുള്ള ഒരു പത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോരണമെന്നുണ്ടെങ്കിൽ അയാളെ ആദർശവാദി എന്ന് പറയാം. ഏത് പാർട്ടിയാണെങ്കിലും ശരി, എന്താണെങ്കിലും. അയാൾ എഴുതിയ ഭീകരവാദത്തിൻ്റെ അടിവേരുകൾ എന്നുള്ള പുസ്തകമാണ് അയാൾ എഴുതിയത്. അയാൾ മാതൃഭൂമിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് എഴുതിയത്. ഞാൻ ആളുടെ പേര് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. കാരണം വ്യക്തിയല്ല പൂജിക്കുന്നെന്നുള്ളത് കൊണ്ട് ഞാൻ ആ പേര് പറയാത്തത്. അപ്പോൾ ആ നിലയ്ക്ക് ആദർശവാദികൾ ആണെങ്കിൽ ഇത്രയും വലിയ ഭയങ്കരമായിട്ട്, ഞാൻ ആ വാക്ക് തെറ്റായി പോകും ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് ഉപയോഗിക്കേണ്ട വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. ആക്രോശിച്ചുകൊണ്ട് സംസാരിക്കുന്ന പിന്നെ ആ ചാനൽ കാണുമ്പം
അല്ലെ, ഈ പാർട്ടി പ്രവർത്തകർ ഒരു കാലത്ത് വലിയ രീതിയിൽ കൈയടിച്ചിരുന്നതാണ് ഈ ചർച്ച കണ്ട്.
ആ അതെ അതെ ഇന്നലെ ഞാനൊരു തമാശ രൂപത്തിലല്ല, ഒരു സ്പെക്ട്രം എന്ന് പറഞ്ഞിട്ട് I S R ഒൻ്റെ ഒരു സാംസ്കാരിക സംഘടനയുണ്ട്, കലാ സാംസ്കാരിക സംഘടന. അതിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ആ പരിപാടിയിൽ ക്ഷണിച്ചു. യൂട്യൂബിലൊക്കെ വലിയതായിട്ട് വന്നതാണ്. അവർ വരുന്നു, അവരെ സ്വീകരിച്ച് കൊണ്ടുപോകണു, കാറിൽ കയറ്റാൻ കൊണ്ടുപോകണു, ഇങ്ങനത്തെയൊക്കെ. യുവമോർച്ചയിലെ ഒരു വ്യക്തിയാണ്. യുവമോർച്ചയിലൊക്കെ നല്ല കഴിവ് തെളിയിക്കണം, നന്നായിട്ട് വരണം, അത്യാ ആഗ്രഹമുണ്ട്.
ഇല്ല എന്നല്ല. ഞാൻ ആ കമ്മ്യൂ ഡി വൈ എഫ് I ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും ആരാണെങ്കിലും അതിൽ പ്രസംഗിച്ചത് ആവേശത്തോടു കൂടി മറ്റൊരു പാർട്ടിയുടെ നേതൃത്വത്തിനെതിരായിട്ട്, നേതാക്കന്മാർക്കെതിരായിട്ട് പ്രസംഗിച്ചു.
യൂത്ത് കോൺഗ്രസ്
അതിനെപ്പറ്റി വേറൊരാൾ അതിലുണ്ടായിരുന്ന കുറച്ച് പക്വതൊക്കെ വന്ന വേറൊരാൾ, അയാൾ പിന്നീട് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തു. പ്രായം എത്രയല്ലേ ഉള്ളൂ, ഇങ്ങനെ പെട്ടെന്ന് ഒരാളെക്കുറിച്ച് പറയാൻ പാടില്ലെന്ന് പറഞ്ഞ ആൾ ഒരു ഉദാഹരണം പറഞ്ഞു. ഇ എം എസ് മരിച്ച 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 സമയത്ത് ഇ എം എസിൻ്റെ ശവസംസ്കാരം വൈകി, എന്തിനു വേണ്ടിയിട്ട് അറിയാമോ? അന്നായിരുന്നു അടൽ ബിഹാരി വാജ്പേയി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ. എൽ കെ അദ്വാനി അന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യം വന്നത്, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണല്ലോ, ആദ്യം വന്നത് ഇ എം എസിൻ്റെ ശവസംസ്കാരത്തിലാണ്. ഇതായിരിക്കണം പരസ്പര ബഹുമാനം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഈ തരം ആൾക്കാരെ ആ നിലയ്ക്ക് അതെ
അല്ല, അതിപ്പോൾ എല്ലാ പാർട്ടിയും വിഴുങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചില പ്രസംഗം കേട്ടാ വിചാരിക്കും ഇത് ഏത് ലോകത്താണ്.
അതെ അപ്പം അല്ല, അപ്പം ആ നിലയ്ക്ക്
അദ്ദേഹം ഈ പിണറായി വിജയനെ പിണറായി വിജയൻ എന്ന് പറയില്ല, വിജയ അങ്ങനെ സംസാരിച്ചു.
ആ അപ്പം എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യത്തേലേക്കാണത് കൊണ്ടുവരുന്നത്. കാരണം എടുത്ത് ചാടി കാര്യങ്ങൾ പറയുന്നവർ എല്ലാവരും വെറുപ്പിക്കുകയും ചെയ്യും. ആവേശം കൊണ്ട് കൈയടിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുണ്ടാകാം, വേറെ ഒന്നും ചിന്തിക്കുന്നില്ല, നമുക്ക് പറയുമ്പം കൈയടിക്കുന്നു. പക്ഷെ പിന്നീട് അവരെ അവസ്ഥ അവസ്ഥ എന്തായിരിക്കും? ബി ജെ പിക്കാർക്ക് തന്നെ ഓർത്താൽ അറിഞ്ഞൂടെ, ഇയാൾ വന്നു, സന്ദീപ് വാര്യർ വന്നു.
സന്ദീപ് വാര്യർ
എവിടെ പോയി കഴിഞ്ഞാൽ നവ ബി ജെ പിക്കാരനാണ്, ബി ജെ പിക്കാരനാണ്.
അതുവരെ നവ ബി ജെ പിക്കാരനായിരുന്നു. അതെ,
അയാളുടെ പൂർവ്വകാലം നോക്കിക്കഴിഞ്ഞാൽ പോലും എന്തെല്ലാം രീതിയിൽ ചിന്തിക്കണം. അപ്പം അയാളെ ഉയർത്തി ഉയർത്തി പെട്ടെന്ന് കൊണ്ടുവന്ന് മുകളിൽ കയറ്റി വെച്ചു. പാകപ്പെടുത്തിയോ? പാകപ്പെടുത്തിയില്ല. അപ്പം അതിൻ്റെ ഫലം ബി ജെ പി അനുഭവിച്ചോ? അനുഭവിച്ചു. ഇതെല്ലാ പാർട്ടിക്കാരും അനുഭവിക്കുകയാണ്, ബി ജെ പി മാത്രമല്ല. അപ്പം ഈ നിലയിൽ ആൾക്കാരെ കൊണ്ടുവരുന്ന സമയത്ത്, ആൾക്കാരെ വേണ്ടി കൈയടിക്കുന്ന സമയത്ത് ഒരു സുജാ പാർവതിയല്ല, നിരവധി സുജാ പാർവതിമാരുണ്ടാവും. പക്ഷേ ഒന്നും ഓർക്കേണ്ടതാ, മറ്റുള്ളവർ ഭയങ്കരമായിട്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ, രാജീവ് ചന്ദ്രശേഖരനാണ് ബി ജെ പിക്കെതിരെയാണ്, ബി ജെ പിക്കെതിരെയാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ പറയുമ്പോൾ ഇപ്പം പിന്നെ ബി ജെ പിക്കെതിരാണല്ലോ. അത് ബി ജെ പിയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരാണ്. രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് ആളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പം അവിടെ എന്തുകൊണ്ട് ബി ജെ പി ആണ് എന്ന് പറഞ്ഞ് ബി ജെ പിക്കാരെ കൊണ്ട് പ്രകീർത്തിപ്പിക്കപ്പെടുന്ന സുജാ പാർവതി എന്തുകൊണ്ട് അനങ്ങിയില്ല, മിണ്ടിയില്ല എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം ഇത്തരം ആൾക്കാരെ. ഇനിയെങ്കിലും ഏത് പാർട്ടിയും, ഞാൻ ബി ജെ പി മാത്രമല്ല, ഏത് പാർട്ടിയും ഏത് സംഘടനയും ആദർശവാന്മാരായിട്ട് വളർത്തിക്കൊണ്ടുവരണം. വളർന്നതിന് ശേഷമല്ല വരുന്നതെന്നുള്ളത് ശരിയാണ്. എനിക്ക് അങ്ങനത്തെ കുറേ ആൾക്കാരെ അറിയാം. ആധുനിക സിനിമാ നടന്മാർ, സീരിയൽ നടന്മാർ, ഇവരെല്ലാം ബി ജെ പിയിലേക്ക് വന്ന് ഉടനെ തന്നെ അവർക്ക് സീറ്റ് കൊടുത്തു. സീറ്റ് കൊടുത്ത് എവിടെ എത്തി? കഴിഞ്ഞ വർഷം ഞാൻ ഇപ്പം പറയാണ്, എനിക്ക് തുറന്നു പറയാൻ മടിയില്ല, തിരുവനന്തപുരത്തൊരു സ്ഥലത്തൊരു സിനിമാ നടൻ എന്ന് പറഞ്ഞ ഒരാൾ മത്സരിച്ചു. മത്സരിച്ച് കഴിഞ്ഞാൽ തോറ്റു. അയാൾ കുറ്റം പറഞ്ഞു, പ്രവർത്തകർ പ്രവർത്തിച്ചില്ല. അയാൾ ആരാ കുറ്റം പറയാൻ അവരെ? അത് മാത്രമല്ല, പിന്നെ ആ വാർഡ് മണ്ഡലത്തിലേക്ക് അയാൾ തിരിഞ്ഞു നോക്കിയോ? അയാൾ നേരെ ഇവിടെ ദില്ലിയിൽ പോവും.
പിന്നെ അടുത്ത ഇലക്ഷൻ.
ദില്ലിയിൽ പോയിട്ട് അയാൾ അവിടെ ഞാനത് ചെയ്തു ഇത് ചെയ്തു എന്നും പറഞ്ഞ് ഇവിടെ പത്രത്തിൽ കൊടുക്കും. ഇത്തരം ആൾക്കാർക്ക് പത്ര ഇത് കിട്ടാൻ വലിയ പ്രയാസമല്ല, അവർക്ക് ആരെങ്കിലും ഉണ്ടായാൽ മതി. മാധ്യമങ്ങൾക്ക് സ്വന്തമായിട്ട് യൂട്യൂബും അവർക്ക് സ്വന്തമായിട്ട് പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും ഒക്കെ ഉള്ളത് കൊണ്ട് ആ നിലയ്ക്ക് അവരതോ വലിയ ആൾക്കാരാന്നുള്ള നിലയ്ക്ക് നിൽക്കും. ഇതാണ് അങ്ങനത്തെ ആൾക്കാരുടെ സ്ഥിതി. ഇപ്പം ഇലക്ഷനായി തുടങ്ങി, വീണ്ടും തലപൊക്കാൻ തുടങ്ങി. എല്ലാ സ്ഥലത്തും ആ കൊണ്ട് നടക്കാൻ കുറേ ആൾക്കാരും ഇത്തരം ആൾക്കാരെ. കാരണം ഞാൻ മനസ്സിലാക്കുന്നതാണെന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് അത്തരം കഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെക്കാൾ വേറെ ഏതെങ്കിലും വിധത്തിൽ എന്നെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ പിന്നാലെ നടക്കുകയാണ്. ഈ സംഘടനയിലെ നേതൃത്വം എന്താ വിചാരിക്കേണ്ടത്? ആ സംഘടനയെ സംബന്ധിച്ചിടത്തോളം സംഘടനാ നേതാവായിരിക്കുന്ന ഞാനാണ്, അതായത് ആ നേതാവ് ആരാണെങ്കിലും അയാളാണ് മാസ്റ്റർ എന്ന് ചിന്തിക്കണ്ടേ. ഇപ്പൊ കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും വേറെ ഏത് സംഘടനയാണെങ്കിലും ആ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തിച്ച് വളർന്നു വന്ന ആളാണ് മാസ്റ്റർ എന്ന് സ്വയം ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചിട്ട് അയാൾക്ക് മറ്റുള്ള ആൾക്കാരെ നിലയ്ക്ക് നിർത്താൻ സാധിക്കും. സുജാ പാർവതിയിൽ നിന്ന്, റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതും മനസ്സിലാക്കാൻ സാധിക്കുന്നതും ആയിട്ടുള്ള കാര്യം ഈ പറഞ്ഞതാണ്.